ഡാൻസിൻ്റെ ഇത് സെറ്റ് ചെയ്തിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള പാസ് മുപ്പത് രൂപ വെച്ച് ഇവർ സെറ്റ് ചെയ്തായിരുന്നു. അതിന് വേണ്ടി സ്റ്റേ ചെയ്തു അവിടെ ഇടയ്ക്ക്. ആ സ്റ്റേ ചെയ്തപ്പോഴത്തേക്ക് അത്രയും വെയിറ്റ് അവിടെ നിന്നു. ആ ഇതിലാണ് ഇത് സംഭവിച്ചത്. ആ ഇതിലാണ് ഈ സംഭവം സംഭവിച്ചത്.
ഇത് നിന്ന് ഇത് നിന്ന് വരാൻ വേണ്ടി ചെയ്തതാണ്.
ആ
ഇനി താഴോട്ട് ഇറങ്ങി വരാൻ വേണ്ടി ചെയ്തതാണ്. അങ്ങാണ് അങ്ങ് താഴെയാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇത് ആളുകൾ സെൽഫി എടുക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ കയറിയതാണ്. നന്നായിട്ട് പറഞ്ഞു താഴോട്ട് ഇറങ്ങാൻ കേട്ടില്ല ആരും. അങ്ങനെ എണ്ണം കൂടിയപ്പോഴത്തേക്കാണ് ഇത് മറിഞ്ഞു വീണത്.
അത് വോളണ്ടിയർ വെച്ചിട്ട് ആദ്യം അവർക്ക് പാസ് ക്ലിയർ ചെയ്യായിരുന്നു.
പിന്നെ തടി ഇതടിച്ചിട്ടുണ്ടെങ്കിലും.
പഞ്ചായത്താണ് പഞ്ചായത്ത് ആണ് ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നത്.
ഇല്ലല്ല, ഇല്ല, ഇത് വാട്ടർ
നിശ്ചിതമായി പ്രവേശന ഫീസ് ക്രമീകരിച്ച പട്ടിക വളരെയധികം കാലപ്പഴക്കമുള്ളതാണ് എന്നും മറ്റുമാണ്.
പക്ഷെ ഇത് നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് എവിടെ നിന്ന് നോക്കാൻ അറിയാം, ഒരു സേഫ്റ്റി എന്താ എന്ന് പറഞ്ഞാൽ മുട്ട് ശരിയ മുട്ട് ശരിയല്ല, അടിച്ചിരിക്കുന്ന പലവേ ശരിയല്ല, ഒരു സേഫ്റ്റി.
ഈ ഒരു അപകടത്തിന്റെ ഒരു കാരണം ഏറെക്കുറെ അത് തന്നെയാണെന്ന് നമുക്ക് പറയാം. ഒരുപാട് ആളുകൾ ഒരേ സമയം ഈ പട്ടിക കൊണ്ടുണ്ടാക്കിയ പാലത്തിൽ പ്രവേശിച്ചപ്പോൾ ആ ഭാരം താങ്ങാൻ പാലത്തിനായില്ല.
പഞ്ചായത്ത് ശരിയാണ്. അതല്ല, പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള സേഫ്റ്റി കാര്യമാണ്.
പെട്ടെന്ന് അത് തകർന്നു വീഴുകയായിരുന്നു. ഒരു ദൃക്സാക്ഷി അനുസരിച്ച് നൂറ്റമ്പതോളം ആളുകൾ ഈ പാലത്തിൽ ആ സമയം ഉണ്ടായിരുന്നു.
കൊണ്ടുപോയി അപ്പോൾ ഉടൻ തന്നെ കൊണ്ടുപോയി.
ആയിരത്തോളം പേർ ഈ ഫെസ്റ്റിന് ഒരേ സമയം എത്തിയിരുന്നു.
ഉടൻ ഇവിടെ ആ നിന്ന ആൾക്കാർ തന്നെ സംഘാടകർ കൊണ്ടുപോയി.
ഇത്രയും ആളുകൾ പാലത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ പെട്ടെന്നൊരു അപകടമായി മാറുകയായിരുന്നു.
ഒരു മൂന്ന് പേർക്കുള്ള സീരിയസ് ആണ്.
എന്തായാലും ഗുരുതരമായ പരി പരിക്കുകൾ ഒരുപാട് പേർക്ക് പറ്റില്ല എന്നത് വളരെ ആശ്വാസം നൽകുന്ന കാര്യമാണ്.
ആണ് ഈ ആശുപത്രികളിലായി ചികിത്സ തേടിയിട്ടുള്ളത്. ഒരാളുടെ ആ പരിക്ക്, അതായത് തലയ്ക്കടക്കം പരിക്ക്.
ഇത് തട്ട് സാധനം മുരിങ്ങ തടിയിലാണ്.
എങ്ങനെയാണ് ഇത്? ഇതാണ് അപകടം.
ഇത് നൂറ് ശതമാനം ഈ തടിയുടെ ഡാമേജ് കൊണ്ടാണ് പറ്റിയത്.
ഇത് കൃത്യമുള്ള സുരക്ഷാ ക്രമീകരണങ്ങളില്ല ക്രമീകരണങ്ങളില്ല എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് സുരക്ഷാ ക്രമീകരണം ഇല്ലാതെ തന്നെ.
അല്ല, അത് ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈ സംഭവം കുറേ പേർക്ക് അപകടം പറ്റി, ഏറ്റവും ഏറെ ദുഃഖകരമാണ്. നമ്മുടെ നാട്ടിലൊരു സംഭവം ഇങ്ങനെ നടക്കുമ്പോൾ ആ ദുഃഖം പങ്കുചേരുക എന്നുള്ളതാണ് അതിപ്രധാനപ്പെട്ടത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ഉത്തരവാദിത്വമില്ലായ്മ, ഇത് പണിയുമ്പോൾ എല്ലാം വളരെ ഇത്രയും ആയിരക്കണക്കിന് ജനങ്ങളെ അണിനിരത്തി ഇങ്ങനെ ഒരു മഹാസംഭവം നടക്കുമ്പോൾ അതിനൊരു ഉത്തരവാദിത്വം ഉണ്ടാവണം. സമിതിയുടെ പേരിലാണ് ഇതിവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അതാണ് ഈ ജനം മുഴുവൻ ഇവിടെ വന്ന് കയറാനുണ്ടായ കാരണം. പക്ഷേ ഗ്രാമപഞ്ചായത്തിന് ഉത്തരവാദിത്വം ഉണ്ടോ? ആ ഇവിടെ കൊടുത്ത ടിക്കറ്റുകളിലൊന്നും തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ സീല് പോലുമില്ല. ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഉദ്യോഗസ്ഥനും ഇവിടെ ഇല്ല. ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട സെക്രട്ടറിയോ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ഇവിടെ ഇല്ല. അതാണ് ഞാൻ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞത്. ഉത്തരവാദിത്വം ഇല്ലായ്മ എന്ന് പറയാനുണ്ടായ കാരണം അതാണ്. അങ്ങനെ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിൽ നടക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലാണോ എന്ന് പൊതുജനത്തിനും ഇവിടുത്തെ പ്രവർത്തകർക്കും ഇവിടെ പിന്നെ സാമൂഹിക പ്രവർത്തകർക്കും എല്ലാം അറിയേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ആളുകൾ കാണാൻ എത്തിയിരുന്നു. ഈ പാലമാണ് തകർന്നു വീണത്.
സുഹേൽ, ദൃക്സാക്ഷിയായ ആളുകൾ പറയുന്നത് നൂറ്റമ്പതോളം ആളുകൾ പാലത്തിലുണ്ടായിരുന്നു എന്നാണ്.
കാരണം ഏതാണ്ട് ഒരു ഒൻപത് മണിയോട് കൂടിയാണ് ഈ പാലം വീണത്. നിരവധി ആളുകൾ ഇതിനകത്ത് മുകളിലേക്ക് കയറി.
പാൽ ഈ പാലം നിർമ്മിച്ച
ഒരു സേഫ്റ്റി ഇല്ലാതെ ചെയ്തിട്ടുള്ളതാണ്. കാണുമ്പോ തന്നെ അറിയാൻ പറ്റും, ഒരു സേഫ്റ്റി ഇല്ലാതെ ചെയ്തിട്ടുള്ളതാണ്. ഈ പട്ടി ഇതൊക്കെ കയറ്റുന്ന സ്ഥലത്ത് ഇത്ര ഇതേപോലെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. ഇവിടെ അടുത്തുണ്ടായിരുന്നു. ഇത് ചെത്ത സാധനമാണ്. ഇത് തട്ട് സാധനം മുരിങ്ങ തടിയിലാണ്.
എങ്ങനെയാണ് ഇത്?
ഇത് നൂറ് ശതമാനം ഈ തടിയുടെ ഡാമേജ് കൊണ്ടാണ് പറ്റിയത്. ഇത് സുരക്ഷാ ക്രമീകരണം ഇല്ലാതെ തന്നെ.